എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെടുമ്പോൾ അതിലെ ഏക പ്രതി എന്നത് കണ്ണൂർ ജില്ലാ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായ പി പി ദിവ്യ മാത്രമാണ്. അവരുടെ പ്രസംഗം അവർ മുൻകൂട്ടി എഴുതിയ പ്രസംഗം തന്നെയാണ് എന്നുള്ളത് വ്യക്തമാകുന്ന സാഹചര്യം കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. അവരുടെ പ്രസംഗം എന്നത് കൃത്യമായും നവീൻ ബാബുവിനെ അപമാനിക്കാൻ വേണ്ടി തന്നെയായിരുന്നു അവർ പ്ലാൻ ചെയ്ത് വന്നത്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ സെൻഡ് ഓഫിൽ അദ്ദേഹത്തിനെ അപമാനിക്കുകയും അദ്ദേഹത്തിനെ നാറ്റിക്കുകയും ചെയ്യുമെന്ന ഭീഷണിയുടെ സ്വരമാണ് ഉയർത്തിയതും നവീൻ ബാബുവിൻ്റെ മരണത്തിലേക്ക് അത് നയിച്ചതും. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ പി പി ദിവ്യ വളരെയധികം ആക്റ്റീവായി ഒരു ഉളുപ്പുമില്ലാതെ ഇറങ്ങി നടക്കുന്നു എന്നുള്ളതാണ് കൃത്യമായി പ്രതിപക്ഷം ആരോപിക്കുന്നത്. അതായത് ഇതൊന്നും അറിഞ്ഞിട്ടില്ലേ രാമനാരായണ എന്ന രീതിയിലാണ് പി പി ദിവ്യ നടക്കുന്നത്. പി പി ദിവ്യയെ സംരക്ഷിക്കാൻ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഉള്ളപ്പോൾ, pinarayi vijayan C P I M ഉള്ളപ്പോൾ എന്തിന് ഭയക്കണം എന്നുള്ളതാണ് അവരുടെ ഒരു രീതി. എം വി ഗോവിന്ദനും പി കെ ശ്യാമളയുമൊക്കെ കൃത്യമായും പി പി ദിവ്യയെ സംരക്ഷിക്കാൻ എല്ലാ രീതിയിലും നടക്കുകയാണ്. വരുന്ന തളിപ്പറമ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തളിപ്പറമ്പിൽ നിന്ന് മത്സരിക്കാനാണ് പി പി ദിവ്യ പ്ലാൻ ഇടുന്നത് എന്ന് ഏറെക്കുറെ വ്യക്തമാണ്. എന്നാൽ വലിയ തോതിലുള്ള തിരിച്ചടി സി പി ഐ എമ്മിന് നേരിടേണ്ടി വരും. കാരണം കണ്ണൂരിലുള്ള പെട്രോൾ പമ്പ് വിവാദം ഉൾപ്പെടെ മണൽ മാഫിയ വിവാദങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞെട്ടിക്കുന്ന തെളിവാണ് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറായ എ ഗീത I A S ഇതിനോടകം തന്നെ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇത് എത്ര നാൾ പൂഴ്ത്തി വയ്ക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അതിന് ഒരു കാലപരിധിയുണ്ട്. അത് കഴിയുമ്പോൾ സത്യം പുറത്തു വരും. പി പി ദിവ്യയ്ക്ക് വേണ്ടി എല്ലാ രീതിയിലും അവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തത് കണ്ണൂരിലെ ജില്ലാ കളക്ടറായ അരുൺ കെ വിജയനാണ്. അയാൾക്കെതിരെ എന്തുകൊണ്ട് കേസ് എടുത്തില്ല എന്നുള്ള വലിയ രീതിയിലുള്ള ഒരു ചോദ്യം നവീൻ ബാബുവിന്റെ പത്നിയായ മഞ്ജുഷ ചോദിക്കുന്നുണ്ട്, വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. കാരണം ഈ ജില്ലാ കളക്ടർ ഒട്ടും മനുഷ്യത്വമില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളതാണ് മഞ്ജുഷ പറയുന്നത്. നവീൻ ബാബുവിനോട് ഏറ്റവും പരുഷമായ രീതിയിൽ പെരുമാറുന്ന, ഒടുങ്ങാത്ത പക കാത്തു സൂക്ഷിക്കുന്ന ഒരു ഓഫീസറായിരുന്നു അരുൺ കെ വിജയൻ. എന്നിട്ടും അയാളെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല? അയാളെ എന്തുകൊണ്ട് അന്വേഷണ പരിധിയിൽ നിന്നും ഒഴിവാക്കി? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നു നിൽക്കുകയാണ്. പി പി ദിവ്യയുടെ ചില ബന്ധങ്ങളെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണം എന്തുകൊണ്ട് നടത്തുന്നില്ല? അങ്ങനെ നടത്തിയാൽ ആകെ നാറും, ഒരു രീതിയിലും അവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഉന്നതരായ ആളുകൾ അവരെ സംരക്ഷിക്കുന്നതിൻ്റെ എല്ലാ രീതിയിലുള്ള തെളിവുകളും പുറത്തു വരും എന്നാണ് മഞ്ജുഷ നേരത്തെ പറഞ്ഞത്. ഇതിനെപ്പറ്റി യാതൊരു അന്വേഷണവും ഇല്ല. കാരണം നമുക്കറിയാം, നവീൻ ബാബുവിന്റെ മരണത്തിന് ശേഷം എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞ് അതിൻ്റെ എഫ് ഐ ആർ ഇട്ടതിന് ശേഷമാണ് പിന്നീട് മഞ്ജുഷയോട് മൊഴിയെടുക്കാൻ വേണ്ടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പത്തനംതിട്ടയിലെത്തിയത്. അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് പി പി ദിവ്യയെ രക്ഷിക്കാൻ വേണ്ടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തിയ നാറിയ കളികളെക്കുറിച്ച് വ്യക്തമാണ് എന്നുള്ളത് പത്തനംതിട്ടയിലെ സി പി ഐ എമ്മിന്റെ മുൻ ജില്ലാ സെക്രട്ടറിയായ കെ പി ഉദയഭാനു അടക്കമുള്ളവർ പറഞ്ഞ കാര്യം തന്നെയാണ്.